والعاقبة للمتقين ولا عدوان إلا على الظالمين، وأشهد أن لا إله إلا الله وحده لا شريك له ولي الصالحين، وأشهد أن محمدا عبده ورسوله إمام المتقين، صلى الله عليه وعلى آله وصحبه الطيبين الطاهرين وسلم تسليما مزيدا إلى يوم الدين. أما بعد، فيقول العلامة السعدي رحمه الله: الحميد في ذاته وأسمائه وصفاته وأفعاله، فله من الأسماء أحسنها، ومن الصفات أكملها، ومن الأفعال أتمها وأحسنها، فإن أفعاله تعالى دائرة بين الفضل والعدل. അള്ളാഹുവിന്റെ മറ്റൊരു നാമം അൽ ഹമീദ്. ഹമീദ് എന്ന് പറഞ്ഞാൽ ഫി ദാത്തിഹി വ അസ്മാഇഹി വ സിഫാത്തിഹി വ അഫ്ആലിഹി, അള്ളാഹു അവന്റെ ദാത്തിലും നാമങ്ങളിലും ഗുണങ്ങളിലും പ്രവർത്തികളിലും ഹമീദാണ് എന്ന് പറഞ്ഞാൽ ഫലഹു മിനൽ അസ്മാഇ അഹ്സനുഹ, അവന് പേരുകളുണ്ട്. പേരുകളിൽ ഏറ്റവും സുന്ദരമായ പേരുകൾ അതാണ് അള്ളാഹുവിനുള്ള പേരുകൾ. വമിന സിഫാത്തി അക്മലുഹ, അവനുള്ള ഗുണങ്ങളിൽ ഏറ്റവും പൂർണ്ണമായ ഗുണങ്ങൾ അള്ളാഹുവിന്റെ ഗുണങ്ങളാണ്. സിഫാത്തുകളിൽ ഏറ്റവും അക്മലായ സിഫത്തുകൾ, പരിപൂർണമായ സിഫത്തുകൾ അള്ളാഹുവിനുള്ളതാണ്. വമിനൽ അഫ്ആലി അതമ്മുഹ വഅഹ്സനുഹ, പ്രവർത്തികളിൽ ഏറ്റവും പൂർണ്ണവും ഏറ്റവും സുന്ദരവുമായ പ്രവർത്തികൾ. അള്ളാഹുവിന്റെ ഏത് ഫിഅലും അതിലൊരു കുറവ് ഉണ്ടാവില്ല. അതാണ് അതം. ഒരു കുറവുമില്ല ഇല്ലാതെ പെർഫെക്റ്റായി പൂർണ്ണമായിരിക്കും അള്ളാന്റെ പ്രവർത്തികൾ മുഴുവൻ. അത് തന്നെയും ഏറ്റവും ഭംഗിയായിട്ടായിരിക്കും അള്ളാഹു ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അവൻ ചെയ്യുക, പ്രവർത്തിക്കുന്നവ അവൻ പ്രവർത്തിക്കുക. അള്ളാഹുവിന്റെ പ്രവർത്തികൾ മുഴുവൻ അതമ്മാണ്, അഹ്സനാണ്.
ഫഇന്ന അഫ്ആലഹു തആല ദാഇറത്തുൻ ബൈനൽ ഫദ്ലി വൽ അദ്ൽ. അള്ളാഹുവിന്റെ അഫ്ആലുകൾ എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾക്കിടയിലാണ്, രണ്ട് കാര്യങ്ങളാണ് അതിന്റെ ബേസ്, അവയിലായിരിക്കും അത് കറങ്ങുക. ഒന്ന് അദ്ല് അല്ലെങ്കിൽ ഫദ്ല്. ഒന്നുകിൽ നീതി, ഏത് കാര്യവും അന്യായം എന്നുള്ള ഒന്ന് അള്ളാഹുവിന്റെ ഫിഅലിൽ ഉണ്ടാവില്ല. ഫഇന്ന അല്ലാഹ ലാ യദ്ലിമു മിസ്ഖാല ദർറ മിസ്ഖാല ഹബ്ബ വലാ യദ്ലിമു റബ്ബുക അഹദ. ഒരാളോടും ഒരു തുരുമ്പ് പോലും അനീതി അള്ളാഹു കാണിക്കില്ല. കുഫാറുകളോട്, ധിക്കാരികളോട് അള്ളാഹു എടുക്കുന്ന നടപടികൾ നീതിയായിരിക്കും, അതിലായിരിക്കും. വൽ ഫദ്ൽ, രണ്ടാമത്തേത് ഫദ്ല്, അള്ളാഹവൻ ഇഷ്ടപ്പെടുന്നവർക്ക് നൽകുന്ന അവന്റെ ഫദ്ല് അതെത്രയാണ് കയ്യും കണക്കുമില്ലാതെ അള്ളാഹു നൽകും. അത് അള്ളാന്റെ ഫദ്ലാണ്. ദുനിയാവിലും പരലോകത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വച്ചിരിക്കുന്ന കാര്യങ്ങൾ ഈ രണ്ട് കാര്യങ്ങളിലാണ്, അദിലും ഫദ്ലും. ഇതാണ് അള്ളാന്റെ പ്രവർത്തികളുടെ ബേസ്. ഒന്നുകിൽ നീതി, അല്ലെങ്കിൽ കാര്യങ്ങൾക്ക് അതുപോലെ കൊടുക്കുക എന്നുള്ളതല്ല, അതിനേക്കാൾ കൂടുതൽ കൊടുക്കുക, ചെയ്തതിനേക്കാൾ കൂടുതൽ ധാരാളമായി അള്ളാഹു ഫദ്ല് നൽകും. അല്ലെങ്കിൽ ദുനിയാവിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലർക്ക് ചില ഫദ്ല് അള്ള പ്രത്യേകം നൽകും. ചില ഭൂമിക്ക് അള്ള ഫദ്ല് നൽകിയിട്ടുണ്ട്. മക്കയിൽ കഅബയുമായി ചുറ്റുന്ന ചില പ്രദേശങ്ങൾ, അതിനാണ് നമ്മൾ ഹറം എന്ന് പറയാം. അവിടെ നിസ്കരിച്ചാൽ വേറെ എവിടെ നിസ്കരിക്കുന്നതിനേക്കാളും 1,00,000 ഇരട്ടി പ്രതിഫലം. അത് അള്ളാന്റെ ഫദ്ലാണ്. മദീനയിലാണെങ്കിൽ അത് മസ്ജിദുൻ നബവിക്ക് 1000 എന്ന് വെച്ചു, ബൈത്തുൽ മഖ്ദസിൽ 500 എന്ന് വെച്ചു. ഇത് അള്ളാഹ് സാധാരണ നിസ്കരിക്കുന്ന ഒരാൾക്ക് ഒന്നിന് 10 ഇരട്ടി പ്രതിഫലം അള്ളാഹു നിശ്ചയിച്ചു. എന്നാൽ ഇത്തരം സ്ഥലങ്ങളിൽ അള്ളാഹുവിന്റെ ഫള് പ്രത്യേകം നൽകി. ദിവസങ്ങളിൽ ചിലതിന് അള്ളാഹ് ഫള് നൽകി, മറ്റൊരു ദിവസത്തിനുമില്ലാത്ത ഫള് വെള്ളിയാഴ്ചക്ക് അള്ളാഹ് നൽകി. മനുഷ്യരിൽ ചിലർക്ക് അള്ളാഹ് ഫള് നൽകി. ചിലരെ അള്ളാഹു അമ്പിയാക്കളായി തെരഞ്ഞെടുത്തു മനുഷ്യരുടെ കൂട്ടത്തിൽ തന്നെ. റസൂലുള്ളാഹിന്റെ സഹാബത്തിന് പ്രത്യേകം ഫള് നൽകി.
ഇങ്ങനെ ഓരോന്നും ചില മാസങ്ങൾക്ക്, ചില ദിവസങ്ങൾക്ക്, അതിൽ ചെയ്യുന്ന അഅ്മാലുകൾക്ക് അത് അള്ളാന്റെ ഫളിൽപ്പെട്ടതാണ്. അള്ളാഹുവിന്റെ അഫ്ആലുകൾ മുഴുവനും ഈ രൂപത്തിൽ ഒന്നുകിൽ അദില് അല്ലെങ്കിൽ ഫള്. അന്യായമെന്ന ഒന്ന് അള്ളാഹു ചെയ്യില്ല. എന്നാ ദുനിയാവിൽ ചില ആളുകൾക്ക് അള്ളാഹ് കുറച്ചു കൊടുക്കുന്നത് കാണുമ്പോൾ, ചില കുറവുകൾ നമ്മുടെ കണ്ണിൽ ചില കുറവുകൾ എന്ന് പറയുന്നത് കാണുമ്പോൾ അത് വിധിയുടെ ക്രൂരത എന്നാണ് ചിലർ പറയുക. വിധിയുടെ ക്രൂരത, അള്ളാന്റെ ക്രൂരത എന്ന് പറയുന്നതിന് വിധി എന്നുള്ളത് അള്ളാന്റെതാണ്. ദഹറിനെ പഴിക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു. കാലത്ത് നിങ്ങൾ പഴിക്കരുത്. കാരണം ദഹർ എന്നത് വഅന ദഹറു ഉഖല്ലിബുൽ ലൈല വന്നഹാർ, രാപ്പകലുകളുടെ മാറ്റം, അതിനാണ് ദഹർ എന്ന് പറയാ. രാപ്പകലുകളെ മാറ്റിമറിക്കുന്നത് അള്ളാഹുവാണ്. കാലമെന്ന് പറയുന്നത് അത് നിശ്ചയിക്കുന്നത് അള്ളാഹുവാണ്. അതുകൊണ്ട് അതിനെ ലഅനത്ത് ചെയ്യുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സബ്ബ് ചെയ്യലാണ്. അതുകൊണ്ടത് വിലക്കി എന്നതുപോലെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധി, അതിൽ തൃപ്തിപ്പെടാതിരിക്കൽ. അള്ളാഹു ഒരാളോടും അക്രമം കാണിക്കില്ല, ദുനിയാവിലും പരലോകത്തും. അതിലാണ് അത് അള്ളാഹ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അള്ളാന്റെ അതിലാണ് അതിലുള്ളത്. നമുക്കറിയാത്ത, നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഹിക്മത്ത് അള്ളാഹുവിന്റെ അതിലുണ്ടാകും. ഹമീദ് എന്ന ഇസ്മാണ് ഇപ്പോൾ വിശദീകരിച്ചത്. ഹമീദ് എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ പറയുന്നത് സ്തുത്യർഹൻ, സ്തുതിക്കപ്പെടുന്നവൻ എന്നാണ്. സ്തുതിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരാളൊരാളെക്കുറിച്ച് നല്ലോനാണ് എന്ന് പറഞ്ഞാൽ സ്തുതി പറഞ്ഞു, നല്ല ഗുണങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ സ്തുതി പറഞ്ഞു. ഇതിനാണ് സ്തുതി പറയാന്ന് പറയാം. അള്ളാഹു ഹമീദാണെന്ന് പറഞ്ഞപ്പോ അല്ലാമത്ത് സഅദി റഹ്മഹുല്ല ഇങ്ങനത്തെ ഒരു വാക്ക് ഇവിടെ വന്നിട്ടില്ല. ഇവിടെ പറഞ്ഞത് മുഴുവനും അള്ളാഹു ഹമീദാണ്, അവന്റെ ദാത്തിലെ ഹമീദാണ്, അസ്മാകളിലെ ഹമീദാണ്, സിഫാത്തുകളിലെ ഹമീദാണ്, അഫ്ആലിലെ ഹമീദാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അവന്റെ ദാത്ത് തന്നെയും സ്തുതിക്കപ്പെടുന്നതാണ്. അവന്റെ പേരുകൾ മുഴുവനും അങ്ങനെയാണ്. അവന്റെ പ്രവർത്തികളും അവന്റെ സിഫാത്തുകളും ഹംദിന് അർഹമായതാണ്. അതിലൊന്നുപോലും മോശമെന്ന് പറയാനില്ല. എല്ലാം ഹംദിനർഹമായതാണ്. ഹംദ് രണ്ട് രൂപത്തിലാണ് സാധാരണ ഹംദിന്റെ ഭാഗം വരെ രണ്ട് കാര്യങ്ങളിലാണ്. അതേത് ഭാഷയിലാണെങ്കിലും മനുഷ്യരുടെ പ്രവൃത്തിയിലാണെങ്കിലും ഹംദ് വരിക രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. അള്ളാഹു ഹമീദാണ് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ലികമാലി സിഫാത്തി, അള്ളാഹുവിന്റെ സിഫാത്തുകൾ അതിൽപ്പെട്ടതാണ്. പിന്നീട് അതുമായി ബന്ധപ്പെട്ടതാണ് അസ്മാഉകൾ, അഫ്ആലുകൾ, അതുപോലെ തന്നെ അവന്റെ ദാത്ത്. അത് കമാലുള്ളതാണ്. മനുഷ്യർ സ്തുതിക്കുക കമാലിനാണ്. സ്തുതി പറയുന്നതിന്റെ ഒരു കാരണം കമാലാണ്. ഏതൊരു കാര്യം നമ്മുടെ മുന്നിൽ അതിനൊരു പൂർണ്ണത ഉണ്ട്, അതിന് ഭംഗിയുണ്ട് എന്ന് കണ്ടാൽ നമ്മൾ അതിനെ നല്ലതെന്ന് പറയും. അല്ലാഹു സുബ്ഹാനഹു വ തആല വലഹുൽ മസലുൽ അഅല. ഏത് കാര്യവും അള്ളാഹുവിൻ്റെതാണോ ഏറ്റവും ഭംഗി അതായിരിക്കും, ഏറ്റവും പൂർണ്ണത അതിനായിരിക്കും. പൂർണ്ണമായതിൽ ഏറ്റവും പൂർണ്ണം അള്ളാന്റെ ദാത്താണ്, അള്ളാന്റെ അസ്മാഉകളാണ്. അള്ളാന്റെ അസ്മാഉകളിൽ ഏതെങ്കിലും ഒരു ഇസ്മ കമാൽ എന്നതിൽ നിന്ന് താഴേക്ക് വരുന്നില്ല. കമാൽ എന്ന് പറഞ്ഞാൽ ഒരു കാര്യം അതിന്റെ പരിപൂർണതയിൽ, ഏറ്റവും ഭംഗിയിലും പരിപൂർണതയിലും എത്തലാണ്, ഒരു കുറവുമില്ലാതിരിക്കലാണ്. കുറവുണ്ടാവില്ല. ഭംഗിയിലും പൂർണ്ണതയിലും അങ്ങേയറ്റം പ്രാപിക്കുന്നതിനാണ് കമുല എന്ന വാക്കുപയോഗിക്കുക. അള്ളാന്റെ അസ്മാഉകൾ മുഴുവനും അക്മലാണ്, അഹ്സനാണ്. അസ്മാഉല്ലാഹിൽ ഹുസ്ന എന്നതിന് പറയുന്നത് അതുകൊണ്ടാണ്. ഭംഗിയിൽ, സൗന്ദര്യത്തിൽ ഏറ്റവും മുകളിൽ ഹുസ്ന എന്ന് പറഞ്ഞാൽ അതാണ്. അള്ളാഹുവിന്റെ സിഫാത്തുകൾ മുഴുവൻ അക്മലാണ്. അള്ളാഹുവിന്റെ ഗുണങ്ങളിൽ ഏതെങ്കിലും ഒരു ഗുണം, ഒരു കുറവ് വരുന്ന ഗുണമില്ല, ഭംഗി കുറഞ്ഞ ഗുണമില്ല. അവൻ എന്ത് പ്രവൃത്തി ചെയ്താലും അത് അത്തമായിരിക്കും. എന്തെങ്കിലും ഒരു ന്യൂനത, എന്തെങ്കിലും ഒന്നവിടെ ബാക്കി വെച്ചിട്ടുണ്ടാകില്ല. ചെയ്യേണ്ട കാര്യം അതിന്റെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുക, അത്തമായിരിക്കും. അതുകൊണ്ട് തന്നെ ഏറ്റവും ഹംദ് അർഹിക്കുന്നത് അവൻ മാത്രമാണ്. രണ്ടാമത് ഹംദിനർഹമാകുന്ന കാര്യം ഇഫ്ബാലാണ്. എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കുമ്പോഴാണ് ഹംദ് ചെയ്യുക. മനുഷ്യരുടെ സ്വഭാവം ഇത് മാത്രം. അധിക ആളുകൾക്കും ഹംദിന് ഹംദിന് യോഗ്യമാക്കുന്നത് ഇത് മാത്രം. എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ അൽഹംദുലില്ലാ എന്ന് പറയും. അള്ളാഹ് തന്നത്, അതുകൊണ്ട് അള്ളാഹ്ക്കാണ് ഹംദ്. കിട്ടുന്നതിന് പറയാന്നുള്ളത് ഹംദിന്റെ ഒരു ഭാഗമാണ്. ഇഫ്ളാലുകൾക്ക്, നിഅമത്തുകൾക്ക് നന്ദിയായിട്ട് പറയുന്ന ഹംദ്, അത് ഹംദിന്റെ ഒരു ഭാഗമാണ്. ഹംദിന്റെ ആദ്യത്തെ ഭാഗം അള്ളാഹുവിന്റെ കമാലിനും അവന്റെ അസ്മാകൾക്കും സിഫാത്തുകൾക്കും ദാത്തിനും അതുപോലെ തന്നെ അഫ്ആലുകൾക്കും അതിന്റെ കമാല് അറിഞ്ഞുകൊണ്ട് പറയുന്ന ഹംദാണ്. അമ്പിയാക്കളും മലക്കുകളും അമ്പിയാക്കളും ആരിഫീങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അറിഞ്ഞിട്ടുള്ള ആളുകളും അവർ ചെയ്യുന്ന ഹംദ് അത് വിശേഷമായ ഹംദാകുന്നത് അങ്ങനെയാണ്. നമ്മൾ ഹംദ് ചെയ്യുന്നത് എന്തെങ്കിലും ഒന്ന് കിട്ടുമ്പോ മാത്രം. ചിലർക്ക് അതുകൊണ്ട് സംശയം തോന്നും, ഒന്ന് തുമ്മിക്കഴിഞ്ഞാൽ എന്തിനാ അൽഹംദുലില്ലാ എന്ന് പറയണം, ഒന്നും കിട്ടിയില്ലല്ലോ, എന്തിനാ തുമ്മുമ്പോ അൽഹംദുലില്ലാ എന്ന് പറയും. പിന്നെ അതിനെ വ്യാഖ്യാനിക്കും. വ്യാഖ്യാനിച്ചു പോകുന്നത് അവസാനം വ്യാഖ്യാനിച്ചു പോയിട്ട് എവിടെ എത്തുമെന്ന് വെച്ചാൽ അപ്പൊ ആ സമയത്ത് ചില ശാസ്ത്രീയ ഇതൊക്കെ പറയും, ഒരു മരണം സംഭവിക്കുന്നുണ്ട്, പിന്നെ അള്ളാഹു അതിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നുണ്ട്. എന്തൊക്കെയായാലും അവിടെ അൽഹംദുലില്ലാ എന്ന് പറയുന്നത് റസൂലുള്ള പറഞ്ഞു, നമ്മൾ പറയുന്നു. ഒന്നാണ് അൽഹംദുലില്ലാ. തുമ്മി എന്നുള്ളതിന് അൽഹംദുലില്ലാ പറയുന്നു. അള്ളാഹ്ക്ക് ഹംദ് ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിച്ചത് തന്നെ മതി അള്ളാന്റെ ഇഫ്ളാലായിട്ട്. അത് കഴിഞ്ഞ് നമുക്ക് അഖലും ഹിദായത്തും നൽകിയത് അതിനെത്ര പറയണം. ഹിദായത്ത് നൽകി ഇങ്ങനെ ഒരു അമല് പഠിപ്പിച്ചു തന്നത് അതിനെത്ര പറയണം. ഈ ഹംദ് ചെയ്യുമ്പോൾ അതെനിക്ക് അള്ളാന്റെ അടുക്കൽ അജറായി തീരുന്നുണ്ട്, അതിനെത്ര പറയണം. അതുകൊണ്ട് തുമ്മിയിട്ട് അൽഹംദുലില്ലാ എന്ന് പറയുന്നതിന് ഉലമാക്കൾ വിശദീകരിക്കുന്നിടത്ത് നിങ്ങൾക്ക് കാണാം, ഇമാം ഖുർത്തുബിയെ പോലുള്ളവരൊക്കെ, അള്ളാഹ് എനിക്ക് ചെയ്യുന്ന അപ്പ ചെയ്യുന്ന അനുഗ്രഹത്തിൽ ഏതാണ് വലുത് എന്ന് എനിക്ക് തീരുമാനിക്കാൻ കഴിയില്ല. തുമ്മിയപ്പ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞതാണോ, അതല്ല അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ അള്ളാഹു എനിക്ക് അവൻ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു തരും എന്ന വാഗ്ദാനം നൽകിയിട്ടുണ്ട്. അപ്പൊ ഏതാണ് അതിന് എനിക്ക് ഹംദ് ചെയ്യാനുള്ള തൗഫീഖ് തന്നതാണ്, ഹംദ് ചെയ്യാനുള്ള തൗഫീഖ് തന്നതാണ് അപ്പൊ ചെയ്ത അനുഗ്രഹങ്ങളിൽ വലുത്. ഇങ്ങനൊന്ന് ചെയ്യുമ്പോൾ ഹംദ് ചെയ്യാനുള്ള തൗഫീഖ് കിട്ടി എന്നുള്ളതാണ് വലിയ അനുഗ്രഹം. ഒരു അനുഗ്രഹം കിട്ടുന്ന സന്ദർഭത്തിൽ ഹംദ് ചെയ്യുന്നത് അതിന് കിട്ടുന്ന തൗഫീഖ്, ഏതനുഗ്രഹം കിട്ടിയാലും നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞു ശുക്റിന്റെ അർക്കാനുകൾ, അൽ ഇഅ്തിറാഫു ബിഹ ബാത്തിന, ഒരനുഗ്രഹത്തെ, അള്ളാന്റെ അനുഗ്രഹത്തെ ഹൃദയം കൊണ്ട് ഉള്ളുകൊണ്ട് അംഗീകരിക്കാൻ സാധിക്കുക എന്നുള്ളത് ശുക്റിന്റെ ഒന്നാമത്തെ റുക്കിന്.
ഹൃദയം കൊണ്ട് അംഗീകരിക്കാൻ സാധിക്കുക എന്നുള്ളത്. അപ്പൊ ഒരു നിഅമത്തിനെ നിഅമത്തായി അംഗീകരിച്ചുകൊണ്ട് ഹംദ് ചെയ്യാൻ ലഭിക്കുന്ന ആ സമയം, ആ തൗഫീഖ്, അത് നിഅമത്ത് ലഭിച്ചതിനേക്കാളും വലുതാണ്. ഒരു ഗുണം കിട്ടി, ദുനിയാവിലെ ഒരു ചെറിയ ഒരു ഗുണം കിട്ടി എന്നുള്ളതിനേക്കാൾ വലുത് ആ നിഅമത്ത് കിട്ടുന്ന സന്ദർഭത്തിൽ ഹംദ് ചെയ്യാൻ ലഭിക്കുന്ന തൗഫീഖാണ്. കാരണം ഹംദ് ചെയ്യുമ്പോൾ അള്ളാഹു നിഅമത്ത് വർദ്ധിപ്പിച്ചു തരുമെന്ന് അവൻ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഏതാണ് അള്ളാഹ് ആദ്യം ചെയ്ത നിഅമത്താണോ എനിക്കുള്ള നിഅമത്ത്, അതല്ല അപ്പൊ നിഅമത്ത് കിട്ടിയപ്പോ ഹംദ് ചെയ്യാൻ കഴിഞ്ഞതാണോ എനിക്കുള്ള നിഅമത്ത്, തീരുമാനിക്കാൻ കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടിമകളുടെ കൂട്ടത്തിൽ അഹബ്ബുൽ ഇബാദി ഇലല്ലാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അഹബ്ബുൽ ഇബാദി ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട, അവന്റെ അടിമകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടവർ അൽ ഹമ്മാദൂൻ, ധാരാളമായി അവനെ ഹംദ് ചെയ്യുന്നവരാണ്. ധാരാളമായി അവനെ ഹംദ് ചെയ്യുന്നവർ. ഹംദ് എന്നത് അവരുടെ സജീയത്തായി തീരുക, അവരുടെ ജീവിതത്തിന്റെ എന്താ പറയുക, ജീവിതശൈലി എന്ന് പറയുന്നതിനെ സജീയത്ത് എന്ന് പറയാം. ആ സജീയത്തായി തീരുന്ന ആളുകൾക്കാണ് ഹമ്മാദുകൾ എന്ന് പറയുക. എപ്പോഴാണ് ഹംദ് ചെയ്യുക? ഹംദ് ചെയ്യാൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആളുകൾ എപ്പോഴാ ഹംദ്, എത്ര ഹംദ് ചെയ്യുക? ധാരാളം ഹംദ് ചെയ്യണം. അപ്പൊ എന്ത് കിട്ടണം? ധാരാളം അനുഗ്രഹം കിട്ടേണ്ടി വരും. അനുഗ്രഹം എന്ന് നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ മനസ്സിൽ കണ്ണിന്റെ മുന്നിൽ തോന്നുന്നത്, തോന്നാത്ത ധാരാളമുണ്ട്. അതാ ഞാൻ പറഞ്ഞു, ഉള്ളോണ്ട് അംഗീകരിക്കേണ്ട ധാരാളമുണ്ട്, നമ്മളത് കാണില്ല. നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ കുറച്ചും കൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ കുറെ പൈസ കിട്ടണം, എന്നാലേ മനുഷ്യനെ അനുഗ്രഹം കിട്ടിയെന്ന് തോന്നുള്ളൂ. ഇന്നഹു ലിഹബ്ബിൽ ഖൈരി ലശദീദ്. ധനത്തിനാണ് മനുഷ്യന് ഏറ്റവും ഹബ്ബുള്ളത്. കുറെ പൈസ കിട്ടിയാൽ നമ്മൾ കുറെ ഹംദ് ചെയ്യും, അല്ലെങ്കിൽ ഹംദ് ഉണ്ടാവൂല. അപ്പൊ പൈസക്കാർക്ക് മാത്രമുള്ളതാണോ ഹംദ് എന്ന് തോന്നിപ്പോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരെ തിരിച്ചാ പഠിപ്പിച്ചു കൊടുത്ത്, പൈസക്കാർ ജിഹാദ് ചെയ്യുന്നു, ജിഹാദിന് ചെലവഴിക്കുന്നു, അവര് സ്വതക്ക ചെയ്യുന്നു, അവര് ധാരാളം ചെയ്യുന്നു, അവര് സ്വർഗത്തിന് വേണ്ടിയിട്ട് കുറെ ചെയ്യുന്നു. അപ്പോ നമുക്കൊന്നുമില്ല റസൂൽ എന്ന പാവങ്ങൾ വന്നപ്പോ റസൂൽ പഠിപ്പിച്ചു കൊടുത്തത് നിങ്ങൾ തക്ബീർ, തഹ്ലീൽ, തഹ്മീദ് അത് ചെയ്തോന്ന, ഇത് ചെയ്തോ നിങ്ങൾ. അപ്പൊ ഇത് ചെയ്യാൻ തുടങ്ങി. അവർ ചെയ്യുന്ന ദാനധർമ്മങ്ങളെക്കാളും നിങ്ങൾക്ക് ഇതുകൊണ്ട് പിന്നെ അജർ കിട്ടുന്ന അപ്പൊ സ്വഹാബത്തിന്റെ കൂട്ടത്തിലല്ലേ പൈസക്കാരത് ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഇവർ വന്നിട്ട് പറഞ്ഞത് അവരതും ചെയ്യാൻ തുടങ്ങിയത് അത് അള്ളാന്റെ ഫളലാണ്, യുഅ്തീഹി മൻ യശാ. അപ്പൊ കുറെ പൈസ കിട്ടണമെന്നില്ല അജർ കിട്ടാൻ, ഹംദ് ചെയ്യാൻ. അല്ലെങ്കിൽ അനുഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിന്റെ മുന്നിൽ വന്ന് നിന്നോളണമെന്നില്ല. ഹംദ് ചെയ്യാൻ അള്ളാഹുവിന്റെ അസ്മാകളും സിഫാത്തുകളും അവന്റെ അഫ്ആലുകളും എന്നല്ല അവന്റെ ദാത്തിനെ കുറിച്ച് തന്നെയും പഠിക്കേണ്ട രൂപത്തിൽ പഠിച്ചാൽ ഹംദ് ചെയ്യും അറിയാതെ.
ഏറ്റവും നന്നായി ഹംദ് ചെയ്തത്, അള്ളാഹ് ഹംദ് ചെയ്തത്, മഹാമിദുകൾ ചെയ്ത ആൾ യാതൊരു സംശയവുമില്ല പടപ്പുകളുടെ കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ട് റസൂലുള്ളാഹിക്ക് ഏറ്റവും നന്നായി ഹംദ് ചെയ്യാൻ കഴിഞ്ഞു? ഫഇന്നഹു ഇന്നി അഅലമുക്കും ബില്ലാ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അള്ളാഹിനെ ഏറ്റവും നന്നായി അറിഞ്ഞ ആൾ റസൂലുള്ളാഹി. അതുകൊണ്ടാണ് ഏറ്റവും നന്നായി ഹംദ് ചെയ്യാൻ കഴിഞ്ഞത്. എത്രത്തോളം അള്ളാഹുവിനെ നമ്മൾ അറിയുന്നുവോ അത്രത്തോളം ഹംദ് ചെയ്യാൻ സാധിക്കും. എത്രത്തോളം അള്ളാന്റെ അസ്മാകളും സിഫാത്തുകളും അതിന്റെ ആഴം അതിന്റെ പരപ്പ് എത്രത്തോളം മനസ്സിലാക്കുന്നോ അത്രത്തോളം ഹംദിന്റെ ആഴവും പരപ്പും കൂടും. അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ആ ഹംദ്, അള്ളാഹുവിന്റെ കമാലിനെ മുൻനിർത്തി പറയുന്ന ഹംദ്, അത് ചെയ്യാൻ സാധിക്കുക ഒരാൾ ഖുർആനുമായും അള്ളാന്റെ കലാമുമായി എത്രത്തോളം ബന്ധമുണ്ടോ അത്രത്തോളം അയാൾക്കത് വർദ്ധിക്കും. എത്രത്തോളം ഒരാൾ സുന്നത്ത് പഠിക്കുന്നുവോ അത്രത്തോളം അയാൾക്കത് വർദ്ധിക്കും. ആണ് ഹംദ്, അള്ളാന്റെ കമാലിനെ മുൻനിർത്തി പറയുന്ന ഹംദ്. അതിന് അള്ളാന്റെ അസ്മാകളും സിഫാത്തുകളും അഫ്ആലുകളും അവന്റെ കലാമും അവന്റെ റസൂലിന്റെ സുന്നത്തും പഠിക്കലാണ് അതിന്റെ മാർഗം. അപ്പൊ അള്ളാന്റെ കമാലിനെ മുൻനിർത്തി പറയുന്ന ഹംദ്. സാധാരണ മനുഷ്യര് മറ്റൊരു മനുഷ്യനെ സ്തുതിക്കുക എന്ന് പറയുന്നതിലും ഈ ഒരു ഭാഗമുണ്ട്. സ്തുതി എന്നുള്ളതിന്റെ ഭാഷയിൽ എന്തെങ്കിലും തന്നോളണമെന്നില്ല ഒരാളെ സ്തുതിക്കാൻ, ഒരാളെ കുറിച്ച് നല്ലത് പറയാൻ. തരുന്ന ഒരാളെ കുറിച്ച് നല്ലത് പറയും, അയാൾ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ചെയ്തു തന്നു എന്നുള്ളത് നല്ലത് പറയും. അത് മനുഷ്യന്റെ ഒരു സ്വഭാവമാണ്. അല്ലെങ്കിലോ ഏതെങ്കിലും ഒരു നമ്മളിലില്ലാത്ത, അല്ലെങ്കിൽ നമ്മൾ സുന്ദരമെന്ന് കാണുന്ന പൂർണ്ണമെന്ന് കാണുന്ന ഒരു ഗുണമുള്ള ഒരാളെ അയാളെക്കുറിച്ച് കേട്ടാൽ അയാളെക്കുറിച്ച് അറിഞ്ഞാൽ നല്ലത് എന്ന് മനുഷ്യർ പറയും. നല്ലവനാണ്, നല്ല ഔദാര്യവാനാണ്, അല്ലെങ്കിൽ നല്ല ക്ഷമയുള്ള ആളാണ്, അതല്ലെങ്കിൽ മനുഷ്യരങ്ങനെ ഓരോന്ന് പൂർണ്ണത വെച്ചിട്ടുണ്ടാവും, നല്ല ധീരനാണ്, അങ്ങനെ ഓരോന്ന് അത് മനുഷ്യരെ സ്തുതിക്കാൻ വേണ്ടി ഉപയോഗിക്കും മറ്റുള്ളവരെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സിഫത്തുകൾ കമാലിലും ഹുസ്നിലും അങ്ങേയറ്റം പ്രാപിച്ചതാണ്. അതിന്റെ ഭംഗിയും അതിന്റെ പൂർണ്ണതയും അറിയുന്ന ആളുകൾ അവർ ധാരാളമായി അള്ളാഹുവിനെ ഹംദ് ചെയ്യും. പക്ഷെ അത് പഠിക്കണം, അപ്പോഴാണ് ഹംദിന്റെ വില അറിയാം. ഫഇന്ന അഫ്ആലഹു തആല ദായിറത്തുൻ ബൈനൽ ഫദ്ലി വൽ അദ്ൽ. അതുപോലെ അള്ളാഹിന്റെ അഫ്ആലുകൾ അതിലുള്ള അതിലും ഫദ്ലും തിരിച്ചറിയുന്ന ആളുകൾ അള്ളാഹുവിനെ ഹംദ് ചെയ്യും.
പിന്നെ ഹംദ് എന്നുള്ളത് നാവ് കൊണ്ട് മാത്രം ചെയ്യുന്ന ഒന്നല്ല. അത് നമ്മൾ കുറച്ചു മുമ്പ് ഹംദിന്റെ അർക്കാനുകൾ, ആ ശുക്റിന്റെ അർക്കാനുകൾ പറഞ്ഞപ്പോൾ പറഞ്ഞു. അള്ളാഹ് ഇഷ്ടപ്പെടുന്ന അഫ്ആലുകൾ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന അവനും അവന്റെ മർലാത്തിലേക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ തിരിച്ചുവിടുക, അവൻ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതും ഹംദിന്റെ ഭാഗത്തിൽപ്പെട്ടതാണ്. ഹംദിന്റെ ഭാഗത്തിൽപ്പെട്ടത്. നാവാണ് അതിന്റെ ഖാസായ രൂപം, ഹംദ് ചെയ്യുന്നതിന്റെ ഖാസായ രൂപം എന്നർത്ഥം. ഇതാണ് ഹമീദ് എന്ന അള്ളാഹുവിന്റെ പേര്. അള്ളാഹ് ഹമീദാണ്, സ്തുതിക്കപ്പെടാൻ ഏറ്റവും അർഹൻ, അങ്ങേയറ്റം അർഹൻ അള്ളാഹ് മാത്രമാണ്. ഏതൊരനുഗ്രഹം നമുക്ക് ലഭിക്കുമ്പോഴും നമ്മൾ നേർക്ക് നേരെ അനുഗ്രഹം അനുഭവിക്കുമ്പോൾ മുന്നിൽ കാണുന്ന ആൾക്ക്, അയാൾക്ക് നമുക്ക് ഹംദ് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ, ഒരാളൊരു കാര്യം ചെയ്തു തന്നാൽ മുന്നിൽ കാണുന്ന ആ സബബിനോട് നമുക്കൊരു ഹംദ് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ സബബിനല്ല, അത് ആ കാര്യത്തിന് തൗഫീഖ് ചെയ്തു തന്ന, അത് സബബാക്കി നിശ്ചയിച്ചു തന്ന മുസബ്ബിബുൽ അസ്ബാബ് അല്ലാഹു സുബ്ഹാനഹു വ തആല, അവനാണ് അതിന്റെ എല്ലാത്തിന്റെയും ആദ്യത്തെ ഭാഗം അടങ്ങുന്നത്. അപ്പൊ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി കാണിക്കുന്നത് ഹംദിൽപ്പെട്ടതാണ്. അതുകൂടാതെ അള്ളാഹുവിന്റെ അസ്മാകളും സിഫാത്തുകളും അഫ്ആലും അത് പഠിച്ചിട്ട് ഹംദ് ചെയ്യാൻ സാധിക്കണം. അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ ഈ രണ്ട് ഭാഗം നമ്മുടെ മനസ്സിൽ വരണം. അള്ളാഹ് ചെയ്തു തന്നിട്ടുള്ള നിഅമത്തുകളെ ഫളലും, അതിലുപരി അള്ളാഹുവിന്റെ അസ്മാകളിലും സിഫാത്തുകളിലും അഫ്ആലിലും അവന്റെ ദാത്തിലും അവനുള്ള കമാല്, പൂർണ്ണത. ആ പൂർണ്ണത മനസ്സിലാകണമെങ്കിൽ എത്രത്തോളം നമ്മളത് അള്ളാഹുവിന്റെ വഹി പഠിച്ച് മനസ്സിലാക്കുന്നോ അത്രത്തോളം നമ്മൾ ചെയ്യുന്ന ഹംദിന് അതിന്റെ വലുപ്പം വർദ്ധിക്കും. വഹാദ വല്ലാഹു തആല അഅലം. സല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹു ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.